അപ്പോൾ അതിൻ്റെ തുടക്കം സമസ്തയുടെ പ്രസിഡന്റ് സുലൈമാൻ ഉസ്താദ് 1 ലക്ഷം എഴുതി. അപ്പോൾ ഇന്ന് ബഹുമാനപ്പെട്ട സമസ്തയുടെ വൈസ് പ്രസിഡന്റ് ആറ്റക്കോയ തങ്ങൾ 1 ലക്ഷം എഴുതി. അങ്ങനെ അതിൻ്റെ ഒരു തുടക്കം ബർക്കത്തിന് വേണ്ടി ഒരു തുക അന്നേരം തന്നെ തങ്ങൾ തന്നു. അവിടുന്ന് സിയാറത്ത് കഴിഞ്ഞ് ഇറങ്ങി. ഇപ്പോൾ പല ആളുകളെ ഇങ്ങനെ കിടക്ക് കണ്ടവരൊക്കെ പലരും 1 ലക്ഷം, 2 ലക്ഷം, 1.5 ലക്ഷം ഇങ്ങനെ ഓരോരുത്തർ എഴുതി ഇങ്ങനെ വരികയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ അൽഹംദുലില്ലാ 25,000 അഡ്വാൻസ് ആയിട്ട് തന്നു, 75 കൂടി തരുമെന്ന് തന്നെ അങ്ങനെ 1 ലക്ഷം ഇവിടെ പറഞ്ഞു, ഉസ്താദ് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ MLA വന്നപ്പോൾ MLAയും 1 ലക്ഷം തരാമെന്ന് പറഞ്ഞു. അള്ളാഹു തആല എല്ലാം കബൂൽ ചെയ്യട്ടെ. എല്ലാവർക്കും നല്ല കാര്യത്തിന് അള്ളാഹു തആല തൗഫീഖ് വർദ്ധിപ്പിച്ചു തരട്ടെ. നമ്മൾ ചെയ്യുന്ന സദഖ ഫണ്ട് എന്നാണ് നമ്മളെ ഫണ്ടിൻ്റെ പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സദഖ ഫണ്ട് പ്രഖ്യാപിച്ചത് ബുഖാരിയിൽ ഒരു ഹദീസിലുണ്ട്. നബി തങ്ങൾ സദഖ കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ സദഖ ഫണ്ട് പ്രഖ്യാപിച്ചപ്പോൾ സഹാബത്തിൻ്റെ അടുത്ത് പലയിടത്തും പൈസ ഇല്ല. അപ്പോൾ അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ അവർ പിന്നെ മലയുടെ ഭാഗത്തേക്ക് കോടാലി എടുത്തിട്ട് പോയി. എന്നിട്ട് അവിടുന്ന് വിറക് വെട്ടിക്കൊണ്ടുവന്ന്, ആ വിറക് വെട്ടിക്കൊണ്ടുവന്ന് വിറ്റിട്ട് പൈസയാക്കിയിട്ട് സദഖ കൊടുത്തു. അപ്പോൾ സദഖ ഫണ്ട് പ്രഖ്യാപിച്ചപ്പോൾ സഹാബത്ത് ചെയ്തത് അങ്ങനെയൊക്കെയാണ്. പൈസ ഇല്ലാത്തവർ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് എല്ലാവരും സദഖ ഫണ്ടിൽ എല്ലാവരും പങ്കുചേരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം.